ഹലോ, SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്ന വില വരുന്ന ബീഡ്സുകളാണ് കേട്ടോ. ഒരുപാട് ബീഡ്സുകളുണ്ട്, അതുപോലെ വെറൈറ്റി വെറൈറ്റി കളേഴ്സുകളുണ്ട്. ഞാനിപ്പോൾ പുതിയ ഐറ്റംസുകളൊന്നും ഇറക്കുന്നില്ല, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കുറേ തിരക്കുകളാണ്, കൃഷി തിരക്കുകൾ വരുന്നുണ്ട്. പിന്നെ കയ്യിന് സുഖമില്ലാത്ത കാരണം കൊണ്ട് തന്നെ പാക്ക് ചെയ്യാനും ഈ ഒരു പാക്കറ്റുകളെടുത്ത് പൊക്കാനും പിടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബീഡ്സുകളൊന്നും ഞാനിപ്പോൾ സ്റ്റോക്ക് ചെയ്യുന്നില്ല വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അടുത്തുള്ള പഴയ സ്റ്റോക്കുകളെല്ലാം ഞാൻ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇനി പുതിയ സ്റ്റോക്ക് ഇറക്കണോ അതോ ബൺ മെറ്റീരിയൽസ് മാത്രം മതിയോ എന്ന് ആലോചിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, കയ്യിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ബീഡ്സ് ആറ് കളേഴ്സാണുള്ളത്. ആറ് കളേഴ്സ് പറഞ്ഞാൽ ഇത് മൾട്ടി കളേഴ്സാണ് കേട്ടോ. അതായത് ഒരു ബീഡ്സിൽ തന്നെ റെഡ്, ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് അങ്ങനെ അങ്ങനെ മൂന്നാല് കളേഴ്സ് തന്നെ ചില ബീഡ്സുകളിൽ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു തരം ബീഡ്സുകളാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൽ ആറ് മാലയാണ് വരുന്നത്. അപ്പോൾ ആറിലും ആറും variety variety multi colour ബീഡ്സുകളാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ കൊടുക്കുന്നത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പത്ത് ഗ്രാമിന് പത്ത് രൂപയും മുപ്പത് ഗ്രാമിന് മുപ്പത് രൂപയായിട്ട് കൊടുത്ത ബീഡ്സുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റോക്ക് ഇരിക്കുന്നത് കാരണം നമുക്ക് വേറൊരു ഐറ്റംസ് ഇറക്കാനും പറ്റുന്നില്ല. പിന്നെ നമുക്ക് കൈകൊണ്ട് സുഖമില്ലാത്ത കാരണം നമുക്ക് വീഡിയോസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ട്രൈപോഡിൽ വെച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്നതും അതുപോലെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവുകയാണ്. അതുമാത്രമല്ല കത്രിക കൊണ്ട് കട്ട് ചെയ്യലൊന്നും നടക്കുന്നില്ല. സനമോളാണ് എല്ലാ കാര്യത്തിനും നമ്മളെ സഹായിച്ചിരുന്നത് കേട്ടോ. സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് ഉണ്ടെങ്കിലും നമുക്ക് പാക്ക് ചെയ്യാനും കാര്യങ്ങളിലൊക്കെ മക്കളാണ് സഹായിച്ചിരുന്നത്. ഇപ്പോൾ പത്താം ക്ലാസ്സായ കാരണം നമുക്ക് അവളെ വല്ലാതെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ഈ കാണുന്ന ബീഡ്സുകളെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. എല്ലാ ബീഡ്സിനും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ്. പിന്നെ നമ്മൾ കിറ്റാക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുമല്ലോ, അതിൽ ബാക്കി വരുന്നത് മാത്രമാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് പാക്കറ്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ കൊടു ഇരിക്കുന്നതെല്ലാം പത്ത് ഗ്രാമാണോ ഇരുപത് ഗ്രാമാണോ പതിനഞ്ച് ഗ്രാമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ബീഡ്സുകളുടെ റേറ്റ് വരുന്നതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ തന്നെ ലെറ്റർ ബീഡ്സുകളും എൻ്റെ ബീഡ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അലിഗേറ്ററിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബീഡ്സാണ്, ഹാങ്ങിങ് ബീഡ്സാണ്. അലിഗേറ്ററിൽ കൊടുക്കാം, ടിക് ടിക്കിൽ കൊടുക്കാം, മാലയായിട്ട് ചെയ്യാം, അതുപോലെ ഹെയർ ബാൻഡായിട്ട് ചെയ്യാം, സോറി ബ്രേസ്ലെറ്റ് ആയിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീഡ്സാണ് കേട്ടോ. ഇതിലും ആറ് കളേഴ്സാണുള്ളത്. ഇതും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പാക്കറ്റ് വരുന്നത് പതിനഞ്ച് ഗ്രാമൊക്കെയാണ് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് ഈ ബീഡ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ കിറ്റ് കെട്ടിയതിൻ്റെ ബാക്കി ബീഡ്സുകൾ വന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മാത്രമാണ് കേട്ടോ.
ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ബീഡ്സുകളുണ്ട്, എന്റെ ബീഡ്സുകളുണ്ട്. പിന്നെ പാക്കിങ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വരുന്ന മിക്സ്ഡ് ബീഡ്സുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് variety variety മോഡൽസുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പർച്ചേസ് ചെയ്യണമെങ്കിൽ പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമോ മുപ്പത് ഗ്രാമോ ഒക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ പത്ത് ഗ്രാം മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ടാര ഫ്ലവേഴ്സുകൾ വരുന്നുണ്ട്. ഇതും പത്ത് ഗ്രാമിന് അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കളേഴ്സ് വേണമെങ്കിൽ അതും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ പാക്ക് ചെയ്തതിൻ്റെ ബാക്കി വരുന്നത് ഒരു ട്രെയിലിട്ടെന്ന് മാത്രമാണ് കേട്ടോ. അതുപോലെ മാല ബീഡ്സുകൾ വരുന്നുണ്ട്. അതും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ടാണ് കേട്ടോ ഇവ കൊടുക്കുന്നത്. അതിലും ആറ് കളേഴ്സാണുള്ളത്. ഒരു കളർ കഴിഞ്ഞിക്കണോ എന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ട് തന്നെയാണ് ഈ ബീഡ്സുകളും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ. ഇതും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ്, മിക്സ്ഡ് ആണ്. അപ്പോൾ ഇതെടുക്കുമ്പോൾ പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പത്ത് പീസ് അല്ലെങ്കിൽ ഒമ്പത് പീസൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പത്തോ ഇരുപതോ മുപ്പതോ ഗ്രാം എടുത്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കുറച്ചൊന്ന് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ തസ്ബീഹ് മാല പാക്ക് ചെയ്തിട്ട് വരുന്ന ബാക്കി കിറ്റുകളാണ് കേട്ടോ, പാക്കറ്റുകളാണ്. അപ്പോൾ അതിലൊരു പാക്കറ്റിൽ ഒരു വലിയ തസ്ബീഹ് മാലയും രണ്ട് ചെറിയ തസ്ബീഹ് മാലയും നമുക്ക് പാക്ക് പാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് എടുക്കുകയാണ്, ഇങ്ങനെ ഒരു പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. അല്ല ബീഡ്സ് മാത്രമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അതിൽ നമ്മളിപ്പോൾ ഈ ഒരു പാക്കറ്റിൽ തന്നെ മഴത്തുള്ളി ബീഡ്സും ക്രിസ്റ്റൽ ബീഡ്സും ഒക്കെ ആഡ് ചെയ്തുകൊണ്ടാണ് ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയ്ക്ക് ബീഡ്സ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ എത്ര ബീഡ്സ് ഉണ്ടാവും, എത്ര മാല മേക്ക് ചെയ്തെടുക്കാം എന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ പാക്കറ്റിൽ ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ സ്റ്റോൺ കിറ്റാണ് കേട്ടോ. സ്റ്റോണിൻ്റെ പാക്കറ്റാണ്. അതിൽ സ്റ്റോണും ഉണ്ട്, ചെറിയ ക്രിസ്റ്റൽ ബീഡും ഉണ്ട്. അതിനും ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെയും സ്റ്റോണിൻ്റെയും റേറ്റ് കൂടും. ഞാൻ കിറ്റ് പാക്ക് ചെയ്ത് വെച്ചതിൽ ബാക്കിയുള്ളതും കൂടി ഈ ഒരു കിറ്റിൽ ആഡ് ചെയ്തെന്ന് മാത്രമാണ് കേട്ടോ. ഇത് വേണ്ടവർക്ക് മാത്രം പർച്ചേസ് ചെയ്യാം. അല്ല എന്നുള്ളവർക്ക് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിട്ട് തന്നെ മിക്സ്ഡ് ബീഡ്സുകളൊക്കെ പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു തസ്ബീഹ് മാലയുടെയും സ്റ്റോൺ കിറ്റും മാത്രമാണ് നമുക്ക് വേറെ റേറ്റ് വരുന്നുള്ളൂ. ബാക്കി എല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പാസ്റ്റൽ ബീഡ്സുകളായാലും ഏത് ബീഡ്സുകളായാലും പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ടിക് ടിക്കാണ്. ടിക് ടിക്കിൻ്റെ ചെറിയ ഷീറ്റിന് വരുന്നത് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ നല്ല ടിക് ടിക്കാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള ടിക് ടിക്കുകളാണ്. അപ്പോൾ അതിൽ ചെറുതും വലുതൊക്കെ മിക്സ്ഡായിട്ട് നമ്മുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വെറും ഒരു ഷീറ്റിന് ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ വലിയ വലിയ ഷീറ്റുകൾ ഇരിക്കുന്നുണ്ട്, അതിൽ ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ചെറിയ ഷീറ്റിന് വെറും ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട എമൗണ്ട് പറയണത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് ആ രീതിയിൽ വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ.
സെലക്ട് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ കൊടുക്കുന്നില്ല. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാറ്റിനും ഇപ്പോൾ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ എല്ലാ ബീഡ്സുകളും നിങ്ങൾക്ക് എത്തുന്ന രീതിയിൽ തന്നെ ഞാൻ പാക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളൊരു എമൗണ്ട് ഇപ്പോൾ നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് രൂപയ്ക്ക് ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ടുള്ള ബാക്കി നൂറ്റി അമ്പത് രൂപക്കുള്ളത് നിങ്ങൾക്ക് പാർ പാക്ക് ചെയ്യണത് വെറൈറ്റി വെറൈറ്റി ബീഡ്സുകൾ മാത്രമായിരിക്കും. ഇന്ന ബീഡ്സുകളൊന്നുമില്ല. പിന്നെ ടിക് ടിക്കോ സ്റ്റോൺ കിറ്റോ അല്ലെങ്കിൽ തസ്ബീഹ് മാലയുടെ ബീഡ്സുകളോ വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇന്ന ബീഡ്സുകളും കൂടി ഇതിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ പാക്കറ്റിന് വരുന്നത്. പിന്നെ ടിക് ടിക്കിൻ്റെ ഷീറ്റിന് വരുന്നത് ഇരുപത് രൂപയും വലുതിന് ഇരുപത്തഞ്ച് രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ ഒരു കിറ്റ്, ആ ഒരു ടിക് ടിക്കും ആ ഒരു ബീഡ്സും കൂടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന എല്ലാ ബീഡ്സുകളും പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്ന തോതിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഏറ്റവും ചെറിയൊരു എമൗണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇരുന്നൂറ് രൂപ എന്നുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് പത്ത് ഗ്രാമിന് ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ബീഡ്സുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം. അപ്പോൾ ഒരു മുന്നൂറ് രൂപയുടെ മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ബൺ മെറ്റീരിയൽസിൻ്റെ ചെറിയൊരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഗിഫ്റ്റാണ്. ബൺ മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഫ്ലവേഴ്സ് കിറ്റോ ഏതെങ്കിലും ആയിരിക്കും, ഇന്നത് എന്ന് പറയുന്നില്ല. നമ്മളുടെ കിറ്റ് വെച്ചതിനനുസരിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ കൃഷി വീഡിയോസ് എന്താണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനതെല്ലാം ഇപ്പോൾ ഫേസ്ബുക്കിലാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം.